ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യൽ പാലട പായസം ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു കപ്പ് അട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് പഞ്ചസാര, ഒന്നര ലിറ്റർ പാല്, ഒരു ടീസ്പൂൺ ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ വെള്ള അടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മട്ട അടയില്ലേ അതെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ച് നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അരിയടയില്ലേ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ അത് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം, അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നെയ്യാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ആ ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങനെ പരത്തിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കാരമലാവാൻ വേണ്ടിയിട്ടാണ്. ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുള്ളത്. ഈ സമയത്ത് ഞാൻ നമ്മളുടെ അട ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ കൊഴുപ്പൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കണത്. നമ്മൾ പഞ്ചസാര ഒന്ന് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അതെല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് കളറ് മാറ മാറണം നമുക്ക്. അപ്പോൾ ഭയങ്കരമായിട്ട് കറുപ്പാക്കി എടുക്കരുത്, ഭയങ്കര കയ്പ്പ് ടേസ്റ്റ് വരും കേട്ടോ നമ്മുടെ പായസത്തിന്. അപ്പോൾ ഈ ഒരു കളറ് മതി നമുക്ക്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇങ്ങനെ പതഞ്ഞും ഒക്കെ വരും കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണം അത്. ഇനി അതിലുള്ള ആ കട്ടകളൊക്കെ ഒന്ന് നമ്മുടെ വെള്ളത്തിലൊന്ന് അലിഞ്ഞ് ചേരണം. നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് എല്ലാം അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഞാൻ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചൂട്ടോടെ തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി പാലൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്കിതിലേക്ക് അടയിട്ട് കൊടുക്കണം. നമ്മുടെ പാലും നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ച അടയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു പിഞ്ചുപ്പിട്ട് കൊടുക്കണം. നമ്മൾ പ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ്.
നല്ല പോലെ തന്നെ തിളച്ച് കുറുകിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാനിതിലേക്ക് ഒരു കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം നോക്കിയിട്ട് വേണം കേട്ടോ മിൽക്ക് മെയ്ഡ് ഒഴിക്കാനായിട്ട്. നിങ്ങൾക്ക് മധുരം കൂടുതലുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് അതനുസരിച്ച് കുറച്ച് ഒഴിച്ചാൽ മതി. എനിക്കിത്തിരി മധുരം കുറവ് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഒരു കപ്പ് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബൂസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹോർലിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഹോർലിക്സ് ഇട്ടാലും മതി. ഒരു ടീസ്പൂൺ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. ഇപ്പോൾ നല്ല പോലെ എല്ലാം ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൽ ഏലക്കായൊന്നും ചേർക്കണില്ല. ഇതിൽ ഞാൻ ഒരു ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഈ നെയ്യിൻ്റെ മണവും നമ്മളുടെ കാരമൽ ചെയ്ത ഒരു മണമൊക്കെ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റും ഒരു മണമൊക്കെ തന്നെയാണ് കേട്ടോ ഈ പായസത്തിന്. അപ്പോൾ ഇതിലേക്ക് ഏലക്കായൊന്നും പ്രത്യേകിച്ച് ഇടേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, കയ്യിൽ വെച്ച് കോരി നോക്കിയപ്പോഴും കണ്ട ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമാകും ഉറപ്പായിട്ടും. അത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീട്ടിലിത് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.